വ്യാസപുത്രനെ ഞാനിതാ നമസ്കരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ആ ഭാഗവതത്തിന്റെ അതായത് സംഗ്രഹാധ്യായം ഉപസംഹരിക്കുന്നത് എന്നാണ്. നമ്മളും കഴിഞ്ഞ 7 ദിവസമായിട്ട് നമ്മളെ കഴിവനുസരിച്ചിട്ട് നമ്മളത് ഭാഗവതം പഠിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട് അല്ലേ? ഇനി അത് അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ പറ്റുന്നുള്ളത് ഈശ്വരന് മാത്രമേ അറിയുള്ളൂ. അങ്ങനെയാണ് 12-ാം അധ്യായം അവസാനിപ്പിക്കുന്നത്. ഇന്നത്തെ അന്നദാന സമർപ്പണം നടത്തിയിട്ടുള്ള മഹാത്മാക്കളാണ് ജിഷ രാകേഷ് മാളിക്കടവ്, ക്ഷേത്രം പ്രസിഡന്റും അദ്ദേഹത്തിന്റെ കുടുംബവും, ക്ഷേത്രം സെക്രട്ടറിയും അദ്ദേഹത്തിന്റെ കുടുംബവും, സുനിൽകുമാർ ചെറുകോട്ട് വയലില്, ശോഭി RK Prince Krishna, പിന്നെ മനോത്ത് രവീന്ദ്രൻ നായർ. ഇവരെ 6 പേരാണ്. ഇവരെ 6 പേരും കൂട്ടുപുരയിൽ ചെന്ന് നിവേദിക്കാനുള്ള ആ നിവേദ്യങ്ങളുമായിട്ട് ഇവിടെ വന്ന് ഇവിടെ സമർപ്പിച്ചിട്ട് ഒരു ഭാഗത്തിരിക്കുക. നമുക്ക് പിന്നെ കുറച്ച് സമയം അധികം എടുക്കും. കാരണം അത് നിവേദ്യം കഴിഞ്ഞ് അത് നിങ്ങളെ തരാം, അത് കഴിഞ്ഞിട്ട് അത് അവിടെ കൊണ്ട് വയ്ക്കുക. അത് കഴിഞ്ഞ് സഹസ്രനാമം, അത് കഴിഞ്ഞ് ഇവിടെ ചില ചടങ്ങുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് സഹസ്രനാമം കഴിഞ്ഞിട്ടാണ് നമ്മൾ സമർപ്പണം നടത്തുക. അപ്പം അതിന് മുമ്പ് ഇത് ചെയ്തില്ലെങ്കിൽ അവസാനമൊക്കെ കൂടെ തിരക്കാവും. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ സമർപ്പണം നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഉപസംഹാര അധ്യായമാണ്. അതോടുകൂടിയിട്ടാണ് ഭാഗവതം അവസാനിപ്പിക്കുന്നത്. ആ ഉപസംഹാര അധ്യായം വായിക്കാം. ശ്രീകൃഷ്ണായ നമഃ. സൂത ഉവാച. യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുതത്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈർഗായന്തി യം സാമഗാം ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാം തന്ന വിദുഃസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. പൃഷ്ഠേ ബ്രാഹ്മ്യതമന്ദമന്ദരഗിരിഗ്രാവാഗ്രകണ്ഠൂയനാനിദ്രാലോ കമടാകൃതേർഭഗവതഃ ശ്വാസാനിജാപാന്തുവാ സംസ്കാരകലാനുവർത്തനവശാൽ വേലാനിഭേനാംബസ യാദായാദമതന്ത്രിതം ജലനിധേ നാദ്യാപി വിശ്രാമ്യതേ. പുരാണസംഖ്യാ സമ്പൂർത്തിയസ്യ വാച്യപ്രയോജനെ ദാനം ദാനസ്യ മാഹാത്മ്യം പാടാതെ ച നിബോധതാം. രാമം ദശസഹസ്രാണി പാത്മം പഞ്ചോനഷഷ്ടി ച ശ്രീവൈഷ്ണവം ത്രയോർവിംശ ചതുർവിംശം ചൈവകം ദശാഷ്ടോ ശ്രീഭാഗവതം നാരദം പഞ്ചവിംശതി മാർക്കണ്ഡം നവവാനം ച ദശ പഞ്ച ചതുശതം ചതുർദശ ഭവിഷ്യസ്യ തഥാ പഞ്ചശതാനി ച ദശാഷ്ടോ ബ്രഹ്മൈവർത്തം ലിംഗമേകാദശൈവതോ ചതുർവിംശതി വാരാഹം ഏകാശീതി സഹസ്രകം കാന്തം ശതം തഥാ ചൈകം വാമനം ദശകീർത്തിതം കൗർമം സപ്തദശാഖ്യാതം മാത്സ്യം തത്തു ചതുർദശാം ഏകോനവിംശൽ സൗപർണം ബ്രഹ്മാണ്ഡം ദ്വാദശൈവതോ ഏവം പുരാണ സന്തോഹ ചതുർലക്ഷ ഉദാഹൃതാം തത്രാഷ്ടാദശ സാഹസ്രം ശ്രീഭാഗവതമിഷ്യത്തെ. ഇദം ഭഗവതാ പൂർവം ബ്രഹ്മണേ നാഭിപങ്കജേ സ്ഥിതായ ഭവഭീ.
കാരുണ്യാൽ സംപ്രകാശിതം ആദിമധ്യാവസാനേഷു വൈരാഗ്യാഖ്യാന സംയുതം ഹരിലീലാകഥവ്രതമൃതാനന്ദിതസൽസുരം സർവവേദാന്തസാരം ബ്രഹ്മാത്മൈകത്വലക്ഷണം വസ്തു അദ്വിതീയം തന്നിഷ്ടം കൈവല്യൈക പ്രയോജനം പൗട്ടപത്യാം പൗർണമാസ്യാം ഹേമസിംഹസമന്വിതം ദദാതിയോ ഭാഗവതം സയാതി പരമാം ഗതിം രാജന്തേതാവനന്യാനി പുരാണാനി സദാങ്കണേ യാവന്ന ദൃശ്യത്തെ സാക്ഷാത് ശ്രീമൽ ഭാഗവതം പരം സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യത്തെ തവിചസാമൃതതപ്തസ്യ നാന്യത്ര സ്യാഗതി കുജൽ നിമ്നഗാനാം യഥാ ഗംഗാ ദേവാനാം അച്യുതോ യഥാ വൈഷ്ണവാനാം യഥാ ശംഭു പുരാണാനാമിദം തഥാ ക്ഷേത്രാണാം ജൈവ സർവേഷാം യഥാ കാശീഹിരത്തമ തഥാ പുരാണപ്രാധാനാം ശ്രീമൽ ഭാഗവതം ദ്വിജാഃ. ശ്രീമൽ ഭാഗവതം പുരാണമമലം ശ്രീ വൈഷ്ണവാനാം പ്രിയം യസ്മിൻ പാരമഹംസ്യമേകമമലം ജ്ഞാനം പരം ഗീയതേ തത്ര ജ്ഞാനവിരാഗഭക്തിസഹിതം നൈഷ്കർമ്മ്യമാവിഷ്കൃതം തച്ഛൃണ്വൻ വിപടൻ വിചാരണപരോ ഭക്തിയാ വിമുച്യേന്നര കസ്മൈ യേന വിഭാസിതോയമതിലോ ജ്ഞാനപ്രദീപ പുരാ തദ്രൂപേണ ച നാരദായ മുനയേ കൃഷ്ണായ തദ്രൂപിണാം യോഗീന്ദ്രായ തദാത്മനാഥ ഭഗവദ്രാധായ കാരുണ്യദത്തച്യുതം വിമലം വിശോകമൃതം സത്യം പരം ധീമഹി. നമസ്തസ്മൈ ഭഗവതേ വാസുദേവായ സാക്ഷിണേ യൈദം കൃപയാ കസ്മൈ വ്യാജചക്ഷേ മുമുക്ഷവേ. യോഗീന്ദ്രായ നമസ്തസ്മൈ ശുകായ ബ്രഹ്മരൂപിണേ സംസാര സർപ്പദംഷ്ടം യോ വിഷ്ണുരാതമമൂമുജൽ ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശ നാദസ്ത്വം നോ യത പ്രഭോ.
ആ, പറഞ്ഞോ. ആ ആ, വന്നു വന്നു.
നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമനസ്തം നമാമി
ഹരിം പരം.
ശ്രീകൃഷ്ണായ നമോ നമ. ഈ ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ വൈയാസിക്യം അഷ്ടാദശസഹസ്രം പാരമഹംസ്യം സംഹിതായ ദ്വാദശസ്കന്ധേ ത്രയോദശോധ്യായ സമാപ്തോയം ദ്വാദശസ്കന്ധ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നോക്കൂ, ഇവിടെ 18 പുരാണങ്ങൾ, 18 പുരാണങ്ങളിലുള്ള ശ്ലോകങ്ങൾ, 4 ലക്ഷം ശ്ലോകങ്ങളാണ് 18 പുരാണങ്ങളിലും കൂടിയിട്ടെന്നാണ് പറയണത്. അതിൽ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള പുരാണം 18,000 ഗ്രന്ഥങ്ങളോട് കൂടിയിട്ടുള്ള ശ്രീമദ് ഭാഗവതാണ് നമ്മുടെ.